മംഗളവാർത്തക്കാലം ഒന്നാം വ്യാഴം. റോമാലേഖനം 9-ാം അധ്യായം 30 മുതൽ 33 വരെയുള്ള വചനഭാഗത്തിലൂടെ വിജാതിയർ പ്രാപിച്ച നീതിയെക്കുറിച്ച് ഉള്ള ഭാഗത്ത് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. ദൈവം നൽകുന്നൊരു ഉറപ്പാണത്. വിശ്വാസിക്ക് ദൈവം എപ്പോഴും തൻ്റെ കരബലം നൽകുന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 25-ാം വാക്യം, ഏലീശ്ബായുടെ അപമാനം നീക്കുന്ന കർത്താവ്. ഏലീശ്ബായെയും കുടുംബത്തെയും കുറിച്ച് ലൂക്കാ സുവിശേഷകൻ പറയുന്നത് ദൈവത്തിന് മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു എന്ന്. വിശ്വാസത്തിൽ ആഴമുണ്ടായിരുന്ന ആ കുടുംബത്തിന് ദൈവത്തിൻ്റെ കര അനുഭവം വാർദ്ധക്യത്തിൽ സ്വന്തമാക്കുന്നതാണ് നാം കാണുന്നത്. വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന ലേഖനഭാഗം അന്വർത്ഥമാക്കുമാറ് തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിച്ച വൃദ്ധ ദമ്പതികളെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കി കളയുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ഉറപ്പാണ് എലീശ്ബായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ഉറപ്പുള്ള വിശ്വാസത്തോടെ തമ്പുരാൻ്റെ കരം പിടിക്കാം, ദൈവത്തിന് ഇടപെടൽ തിരിച്ചറിയാം. God bless you.